ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
പൈനാപ്പിൾ വിലയിടിവ് തുടരുന്ന സാഹചര്യത്തിൽ വാഴക്കുളം പൈനാപ്പിൾ പ്രൊഡ്യൂസേഴ്സ് കമ്പനി ഓഹരി ഉടമകളുടെ യോഗം വിളിച്ചു. കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുവാൻ പോകുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന കമ്പനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുവാൻ യോഗം തീരുമാനിച്ചു.
പൈനാപ്പിൾ വിലയിടിവ് തുടരുന്ന സാഹചര്യത്തിൽ വാഴക്കുളം പൈനാപ്പിൾ പ്രൊഡ്യൂസേഴ്സ് കമ്പനി ഓഹരി ഉടമകളുടെ യോഗം വിളിച്ചു. വാങ്ങാൻ ആളില്ലാതെ പൈനാപ്പിൾ ഉപേക്ഷിക്കപ്പെടുന്ന സാഹചര്യത്തിൽ തുടർ നടപടികൾക്കായി ഓൾ കേരള പൈനാപ്പിൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വാഴക്കുളം കേന്ദ്രീകരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഴക്കുളം പൈനാപ്പിൾ പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ ഓഹരി ഉടമകളുടെ യോഗം സംഘടിപ്പിച്ചു. വാഴക്കുളം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ കമ്പനി ചെയർമാൻ ജോസ് പെരുമ്പിള്ളിക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു.
ഈ വർഷം വന്നപ്പോൾ കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് വരെ വലിയ പ്രതിസന്ധി ഇല്ലാതെ കടന്നുപോയി. പക്ഷെ ഇപ്പോൾ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. പൈനാപ്പിൾ മാർക്കറ്റിൽ വരുന്ന പൈനാപ്പിൾ, കാരണം പഴം പൈനാപ്പിൾ ആർക്കും വേണ്ട, ഇന്ത്യയിൽ ഒരിടത്തും ഡിമാൻഡില്ലാത്ത അവസ്ഥയും. കാരണം അത് ഇപ്പോഴത്തെ പഴം പൈനാപ്പിൾ വെള്ളം നിറഞ്ഞിട്ട് നേരത്തെ കാലവർഷം വന്നു, അതുമായി ബന്ധപ്പെട്ട ഒ- ഒരു തരത്തിലും നമുക്കിത് ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് ആയിപ്പോയി. ഇപ്പൊ ഈ വർഷം കുറച്ച് ഫാക്ടറിക്കാര് വന്ന് കുറെ പൈനാപ്പിൾ കൊണ്ടുപോയത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും ഇവിടെ നിൽക്കാൻ കഴിയുന്നത്. വില എന്തോ ആവട്ടെ, വില വളരെ കുറവാണ്, അതാണ് ഏറ്റവും വലിയ കാര്യം. എന്നാലും നമുക്കിത് എങ്ങനെയെങ്കിലും ഒഴിവാക്കിയെടുക്കാൻ കഴിയുന്നത്. പക്ഷെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ ഒരാഴ്ചയായി ആർക്കും പഴം വേണ്ട, ഒരു വിലയ്ക്കും വേണ്ടാത്തൊരവസ്ഥ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് ഇതിനു മുമ്പ് നേരിടേണ്ടി വന്നിട്ടില്ല.
അരീക്കുഴിയിൽ കമ്പനി വാങ്ങിയിട്ടുള്ള സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ തീരുമാനിച്ചു. കമ്പനി പ്രവർത്തനം തുടങ്ങുന്നതോടെ കൂടുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനും വിദേശ രാജ്യങ്ങളിലേക്കുൾപ്പെടെ കയറ്റി അയക്കുന്നതിനും സാധിക്കും. അപ്പോൾ വില കുറയുന്ന സാഹചര്യത്തിലും കർഷകർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊഴിവാക്കാൻ സാധിക്കും. യോഗത്തിൽ ഷെയർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പ്രൊജക്ട് കൺസൾട്ടന്റും ചാർട്ടേഡ് എഞ്ചിനീയറുമായ T C Sathyan, company director അംഗങ്ങളായ ജോസ് വർഗീസ്, ജിമ്മി തോമസ്, എം ജെ ജോസ്, സിജോ ജോസഫ് എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.